Kerala ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു എക്സാം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കട്ട് ഓഫ് എന്തായിരിക്കും എന്നുള്ളത്. CPOയുടെ IRBയുടെ ഒന്നും എക്സാം നടന്ന് WCPയുടെ ഒന്നും എക്സാം നടക്കുന്നതിന് മുമ്പിട്ട് തന്നെ കുറേ ആളുകൾ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഇത്തവണ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, കട്ട് ഓഫ് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാമോ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കും സാർ 50-ന് മുകളിലേക്കൊക്കെ പോവോ അതോ താഴേക്ക് വരുമോ എന്നുള്ള ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിൻ്റെ ഒരു അവസാനം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം എത്ര മാർക്ക് കട്ട് ഓഫ് വരും, അല്ലെങ്കിൽ കട്ട് ഓഫ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പിട്ട് CPOയുടെ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച്, നാലാമത്തെ ബാച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. 10-ാം തീയതി വരെയാണ് അഡ്മിഷൻ ഉള്ളത്. ഒരു ബാച്ച് ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സുകളുടെയൊക്കെ പ്രത്യേകത ഓൾറെഡി അറിയാം, അതുകൊണ്ടാണ് 4 ബാച്ച് ഇപ്പോൾ ഓപ്പൺ ആവുന്നത്. അപ്പോൾ അവസാനം വരെയൊക്കെ പോകാതെ കുറേ ആളുകൾ 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് പഠിക്കാനായിട്ട് വരും. ദയവ് ചെയ്ത് ചെയ്യരുത്, തവണ കോമ്പറ്റീഷൻ കൂടുതലാണ്, നേരത്തെ പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ ഈക്വൽസ് ഒരു ചാനലുകളുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളുമായിട്ടോ കൊളാബറേറ്റ് ചെയ്തുകൊണ്ടല്ല നമ്മൾ കോഴ്സുകൾ നടത്തുന്നത്. അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു ചാനലിനെ കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് അവരും നമ്മൾ ഒരുമിച്ചാണ് കോഴ്സുകൾ ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, ഈക്വൽസിന്റെ സെപ്പറേറ്റ് യൂണിഫോം പോസ്റ്റുകളിൽ സെപ്പറേറ്റ് കോഴ്സുകൾ തന്നെയാണ് ഈക്വൽസിന്റെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഏത് കോഴ്സിൽ പോയാലും നിങ്ങൾക്കത് വർത്താണ് നിങ്ങൾ ഉറപ്പുവരുത്തുക. തരുന്ന PDF notes ആണെങ്കിലും തരുന്ന ക്ലാസ്സുകളാണെങ്കിലും അപ് ടു ഡേറ്റ് ആണ്. അതുപോലെ തന്നെ PDF notes ഒക്കെ അപ് ടു the mark ആണ് നിങ്ങൾ ഉറപ്പുവരുത്തണം. 100 രൂപയായാലും 200 രൂപയായാലും 3000 രൂപയായാലും എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാലും അതിനുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. സോ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കട്ട് ഓഫിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ കട്ട് ഓഫിനെ കുറിച്ച് പറയുന്നതിന് മുമ്പിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളിനി വേറെ എവിടെയും പോയി കട്ട് ഓഫ് എന്ന് പറയുന്ന സാധനം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് കട്ട് ഓഫ് കണക്കാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കട്ട് ഓഫ് എങ്ങനെ കണക്കാക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു കട്ട് ഓഫിനെ ബാധിക്കുന്ന, അഫക്റ്റ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ആ തസ്തികയിലേക്ക് എത്ര പേരുടെ ലിസ്റ്റാണ് PSC അല്ലെങ്കിൽ ഗവൺമെന്റ് എത്ര പേർക്കാണ് നിയമനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എത്ര പേരുടെ ലിസ്റ്റാണ് PSC ഇടാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഒന്നാമത്തെ ഫാക്ടർ. അതായത് നമ്മുടെ പോലീസ് എക്സാമിന്റെ മാർക്കാണ്. നിങ്ങൾ ഇനി വരാൻ പോകുന്ന പോലീസ് എക്സാമിന്റെ ഒരു ഏകദേശം മാർക്കാണ്, ഞാൻ ചുമ്മാ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഏറ്റവും മുകളിൽ 70 ഉണ്ട്, താഴേക്ക് താഴേക്ക് ഓരോ ആളുകളുടെ മാർക്കാണ്, ഇതിലും താഴേക്ക് മാർക്കുണ്ട്, എല്ലാം കൂടെ എഴുതി വെക്കാത്തതാണ്. അപ്പോൾ ഇതിൽ ഇനി PSC ചെയ്യണം. ഇങ്ങനെ ഒരു എക്സാം കഴിഞ്ഞാൽ അടുത്ത PSC ചെയ്യുന്ന ഫസ്റ്റ് ഡിസിഷൻ എത്ര ആളുകളെ എടുക്കണമെന്ന് തീരുമാനിക്കണം, എത്ര ആളുകളെ ലിസ്റ്റാണ് തയ്യാറാക്കണം തീരുമാനിക്കണം. ഉദാഹരണത്തിന് PSC തീരുമാനിക്കുകയാണ് 10 പേരുടെ ലിസ്റ്റ് മതി. എന്താണ് 10 പേരുടെ ലിസ്റ്റ് മതിയെങ്കിൽ 1 2 3 4 5 6 7 8 ഇങ്ങനെ 10ാമത് കിടക്കുന്ന ആളിന്റെ മാർക്ക് എന്താണോ അതായിരിക്കും കട്ട് ഓഫ്. 10ാമത് കിടക്കുന്ന ആളിന്റെ മാർക്ക് എന്താണോ അതായിരിക്കും കട്ട് ഓഫ്. അല്ല, അതിന് പകരം PSC തീരുമാനിക്കുകയാണ് 10 പേരല്ല, ഈ ലിസ്റ്റിൽ നിന്ന് 20 പേർ ലിസ്റ്റിൽ 20 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചാൽ, 20 സാധാരണ വരുന്ന വലിയ നമ്പറാണ്, PSC തീരുമാനിക്കുകയാണ് ഈ ലിസ്റ്റിൽ 20 പേര് എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നും 20ാമത് വരുന്നത് ആരാണോ അയാളുടെ നമ്പർ അല്ലെങ്കിൽ അയാളുടെ മാർക്കാണ് കട്ട് ഓഫ്. നോക്കി, ഇവിടെ നിങ്ങൾ എണ്ണി വരുമ്പോൾ 20ാമതെന്ന് പറയുന്നത് 51 മാർക്കായിരിക്കും. സോ 51 മാർക്കായിരിക്കും അവിടുത്തെ കട്ട് ഓഫ്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. ഒന്നാമത്തെ ഞാൻ പോയിന്റ് പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്താണ് കട്ട് ഓഫ് നിർണ്ണയിക്കുന്നത്? ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുടെ ലിസ്റ്റ് ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ 10 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 10ാമത്തെ ആളുടെ മാർക്ക് എന്താണോ അതായിരിക്കും കട്ട് ഓഫ്. 20 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 20ാമത് വരുന്ന ആളിന്റെ മാർക്ക് എന്താണോ അതായിരിക്കും കട്ട് ഓഫ്. 100 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 100ാമത് വരുന്ന ആളിന്റെ മാർക്ക് എന്താണോ അതായിരിക്കും കട്ട് ഓഫ്. അല്ലാതെ അതിനകത്ത് വേറെ ഒരു ഫാക്ടറും ഇല്ല. ഇനി രണ്ടാമതൊരു ഫാക്ടർ കൂടിയുണ്ട് കട്ട് ഓഫ് നിർണ്ണയിക്കാനായിട്ട്. നോക്കി, ഇതേ എക്സാം അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും എഴുതിയൊരു എക്സാമാണ്. ഈ എക്സാമിന് എല്ലാവരും ഇപ്പൊ നന്നായി പഠിച്ചെഴുതിയ എക്സാമാണ്, ആരും പഠിക്കുന്നില്ല, ഒരു ആവറേജ് പഠനമേ എല്ലാവരും, ഒരാളുടെ കാര്യമല്ല, എല്ലാവരും ആവറേജ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് 70 മാർക്ക് വാങ്ങിച്ചവൻ 69 മാർക്ക് വാങ്ങിക്കും, 69 വാങ്ങിച്ചവൻ 68 വാങ്ങിക്കും. അങ്ങനെ എല്ലാവർക്കും മാർക്ക് കുറയും അല്ലേ? എല്ലാവരുടെയും മാർക്ക് കുറയും. പഠനത്തിൽ ഒരു പഠന നിലവാരം കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മാർക്ക് കുറയും. അങ്ങനെയാണെങ്കിൽ നേരത്തെ 61 വന്നിടത്തുനിന്ന് ചിലപ്പോൾ താഴേക്ക്, ചിലപ്പോഴല്ല ഉറപ്പായിട്ടും താഴേക്ക് വരും. ഇതിന് പകരം ഈ കാണുന്ന മുഴുവൻ ആളുകളും നന്നായി പഠിച്ചാൽ 70 മാർക്ക് വാങ്ങിച്ചവൻ ചിലപ്പോൾ എത്ര വാങ്ങിക്കും? 80 മാർക്ക് വാങ്ങിക്കും. 69 വാങ്ങിച്ചവൻ ചിലപ്പോൾ 79 വാങ്ങിക്കും. അങ്ങനെ വരുന്ന കേസിൽ കട്ട് ഓഫ് ഉയരും. അപ്പൊ ഞാൻ രണ്ട് പോയിന്റുകളാണ് പറഞ്ഞത്. ഒന്നാമത്തെ പോയിന്റ്, കട്ട് ഓഫ് നിർണ്ണയിക്കപ്പെടുന്ന ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് ആ ലിസ്റ്റിൽ എത്ര ആളുകളെ ഉൾപ്പെടുത്താൻ PSC തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. 20 പേരെ ഉള്ളെങ്കിൽ 20ാമത്തെ ആളിന്റെ പേര്, 1000 പേരാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ PSC ഉദ്ദേശിക്കുന്നതെങ്കിൽ 1000-ാമത്തെ ആള്, 1000-ാമത്തെ ആളിന്റെ മാർക്ക് എത്രയാണോ അയാളുടെ മാർക്കായിരിക്കും അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘടകം നിങ്ങളുടെ പഠനം, എൻ്റെ ഒന്നുമല്ല, നിങ്ങൾ നന്നായി പഠിച്ചാൽ, നിങ്ങൾ എല്ലാവരും നന്നായി പഠിച്ചാൽ കട്ട് ഓഫ് ഉയരും. നിങ്ങൾ ആരും പഠിക്കുന്നില്ലെങ്കിൽ കട്ട് ഓഫ് താഴേക്ക് പോകും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നാ ഇനി പഠിക്കാതിരിക്കുക എന്ന് വിചാരിച്ചാൽ നിങ്ങൾ മാത്രമേ പഠിക്കാതിരിക്കത്തുള്ളൂ, ബാക്കി എല്ലാവരും നന്നായി പഠിക്കും. സോ നിങ്ങൾ ലിസ്റ്റിൽ നിന്ന് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് കട്ട് ഓഫ് കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും ഇതല്ലാതെ പിന്നെ ഈ പറയുന്ന ലിസ്റ്റൊക്കെ വരുന്നതിന് മുമ്പിട്ട് തന്നെ കുറെ ആളുകൾ, ഈവൻ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാറുണ്ടല്ലോ, അതെങ്ങനെയാണ് നിങ്ങൾ ചോദിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ കട്ട് ഓഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ മെത്തേഡ് ഉപയോഗിച്ചാണ് സാധാരണ PSC cut ഓഫിലേക്ക് എത്തുന്നതെന്നുള്ളതാണ്. രണ്ട് ഫാക്ടർ മാത്രമാണ്. ഇനി നമ്മൾ ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ചില ആളുകൾ കട്ട് ഓഫ് പറയാറുണ്ട്. എങ്ങനെയാണ് കട്ട് ഓഫ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എക്സാം എഴുതിയ ആളുകളുടെ പെർഫോമൻസ് അനുസരിച്ചും PSC ഇടാൻ ഉദ്ദേശിക്കുന്ന ലിസ്റ്റിനനുസരിച്ചുമാണ്, ലിസ്റ്റിലെ എണ്ണവും അനുസരിച്ചാണ് കട്ട് ഓഫ് വരുന്നത്. ഈ പറയുന്ന അനുഭവ സമ്പത്തിലുള്ള ആളുകൾ, അല്ലെ കുറെ നാളായിട്ട് PSCയിലുള്ള ആളുകളുടെ എന്താ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേ ഈസി ആണോ മീഡിയം ആണോ എബോവ് ആവറേജ് ആണോ എന്നൊക്കെ മനസ്സിലാവും. ആ ഒരു അറിവ് വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനൊക്കെ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അധികം ആളുകളുമായിട്ട് നമ്മൾ ബന്ധമുള്ളത് കൊണ്ട് അവർ എക്സാം എഴുതി കഴിയുമ്പോൾ തന്നെ പാടായിരുന്നു എളുപ്പമായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ നമുക്ക് എല്ലാ കുട്ടികളെ അറിയാവുന്നതുകൊണ്ട് അവരുടെ ഒരു ആ എഴുതിയ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ മാർക്ക് വെച്ചിട്ട് നമുക്ക് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യും. ഇത് ഏകദേശം ഒരു വാല്യൂവിലേക്ക് എത്തിക്കാനേ പറ്റത്തുള്ളൂ. ഇത് എപ്പോഴാണ് തെറ്റുന്നത്? കഴിഞ്ഞ തവണ ഞാനൊരു കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്ത്, കഴിഞ്ഞ തവണ ഞാൻ തോന്നുന്നു ആകാശത്തേക്ക് പോയതാണ്. അപ്പോൾ എനിക്ക് അവിടെ എന്താ പിഴവ് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ലിസ്റ്റിൽ 4000 പേർ ലിസ്റ്റാണ് അന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ നേരെ അതിന്റെ പകുതി ലിസ്റ്റാണ് ഇട്ടത്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കട്ട് ഓഫ് ഒക്കെ തെറ്റും. കട്ട് ഓഫ് കൃത്യമായിട്ട് ആർക്കും പറയാൻ പറ്റില്ല. ഇനി നമ്മുടെ വിഷയം, നിങ്ങൾ ഇതൊന്നും അല്ലല്ലോ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്, അത് പറയാതെ പോയാൽ ശരിയാവത്തില്ലല്ലോ. ഇത്തവണത്തെ കട്ട് ഓഫിനെ കുറിച്ച് നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ രണ്ട് ഫാക്ടറുകൾ. ഒന്നാമത്തെ ഫാക്ടർ, ഇത്തവണ നിയമനം കൂടുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞതാണ്, ഇലക്ഷൻ വരാൻ പോവുകയാണ്, നിങ്ങളോട് ഇഷ്ടമില്ലെങ്കിലും ജയിക്കണമെന്ന് ആഗ്രഹം എല്ലാ പാർട്ടിക്കാർക്കും ഉള്ളതുകൊണ്ട് ഇലക്ഷൻ വരുന്നതുകൊണ്ട് തവണ നിയമനം കൂടും. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ രണ്ട് ലിസ്റ്റിനെ അവിടെ പിടിച്ചിട്ടേക്കുന്നത്. കോമൺ സെൻസ് ആണ്, നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സോ നിങ്ങളുടെ ലിസ്റ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ നിയമനം നടക്കാൻ പോകുന്നത്. അതൊരു പോസിറ്റീവാണ്. ഇനി അതുകൊണ്ട് തന്നെ അപ്പൊ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിയമനം കൂടും, അപ്പോൾ ലിസ്റ്റിലെ എണ്ണം കൂടും എന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ലിസ്റ്റിലെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ലിസ്റ്റിലെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് കുറയും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കട്ട് ഓഫ്, ഇപ്പോൾ 50-ന് മുകളിലേക്ക് നിൽക്കുന്ന കട്ട് ഓഫ് ആണ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് താഴേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ ഒരു പ്രശ്നം കുറയേണ്ടതാണ്. പക്ഷേ ഒരു പ്രശ്നം, കുട്ടികളുടെ നിലവാരം, പഠിക്കുന്ന കുട്ടികളുടെ നിലവാരം. ഈ നിലവാരം അളക്കാനുള്ള മിഷനൊന്നും എൻ്റെ ഇല്ല. പക്ഷേ നമുക്കൊരു കോഴ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫ്ലൈൻ ബാച്ചുകളിലേക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത്, എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്രയും ഓൺലൈനിൽ ഇത്രയും ബാച്ചുകൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു 1.5 മാസമായി നമ്മുടെ കോഴ്സിൽ വന്നിട്ട് പഠിക്കുന്ന നല്ല നിലവാരത്തിലാണ് കുട്ടികൾ പഠിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഒരു 100 പേരുള്ള ഒരു ബാച്ചിൽ ആദ്യത്തെ ഒരു 30 പേർ വാങ്ങുന്ന മാർക്കാണ് എല്ലാ ബാച്ചിലും അതേ ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിലവാരം കൂടിയിട്ടുണ്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാവും. നേരത്തെ നമ്മൾ ഒരു ഇംഗ്ലീഷിന്റെ മാത്സിന്റെ ടോപ്പിക് ഇട്ട് കഴിഞ്ഞാൽ 25 മാർക്കിന്റെ എക്സാം ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 ഒരു 5-ന് താഴേക്ക് മാർക്കുള്ള ഒരുപാട് ആളുകളെ കാണാമായിരുന്നു. ഇപ്പൊ ആ ഒരു സാധനം കാണുന്നില്ല. എല്ലാവരും ഒരു 10-ന് മുകളിലേക്കുള്ള മാർക്കിലേക്ക് വരുന്നുണ്ട്. അതിന്റെ അർത്ഥം എക്സാമിന്റെ പഠിക്കുന്ന കുട്ടികളുടെ നിലവാരം ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ the problem is, ഒരു സൈഡിൽ നിയമനം കൂടും എന്ന് പറയുന്നു, അതേ സൈഡിൽ നിങ്ങൾ പഠിക്കുന്ന നിലവാരം കൂടുകയും ചെയ്യുമ്പോൾ കട്ട് ഓഫിനാണ് മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. കട്ട് ഓഫിന് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫിൽ നിന്ന് വലിയൊരു ജമ്പ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അതായത് 50 റേഞ്ചിൽ നിൽക്കുന്ന കട്ട് ഓഫിൽ നിന്ന് 60-65ലേക്കൊന്നും പോകത്തില്ല. പക്ഷേ ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾ മൂന്നോ നാലോ മാർക്കിന്റെ വേരിയേഷൻ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ താഴേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫിൽ നിന്ന് ഇനി താഴേക്ക് വരില്ല. കാരണം നിങ്ങളാണ് കാരണം, ഞാനല്ല. നിങ്ങളിനി എല്ലാം കൂടെ കൂട്ടത്തോടെ തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ആരും പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ 50 എന്ന് പറയുന്ന കട്ട് ഓഫ് നിങ്ങൾ എല്ലാവരും തീരുമാനിച്ചാൽ വേണമെങ്കിൽ 20ലേക്ക് വേണമെങ്കിലും എത്തിക്കാം. നിങ്ങൾ അങ്ങനെ തീരുമാനിക്കാത്തിടത്തോളം 50 എന്ന് പറയുന്ന ആവറേജ് കട്ട് ഓഫിന്റെ താഴേക്ക് ഇനി വരാൻ പോകുന്നില്ല, മുകളിലേക്ക് പോകത്തേ ഉള്ളൂ. പക്ഷെ വലിയൊരു ജമ്പ് ഉണ്ടാകാത്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമനം കൂടുതൽ നടക്കും, അല്ലെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടും എന്നുള്ളതാണ്. ഇനി ഒരു പ്രശ്നമുണ്ട്, ഇതൊക്കെ ഒരു പോസിബിലിറ്റിയാണ്. ഞാൻ ഇനി എത്ര ഇവിടെ തള്ളി മറിച്ചാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പോസിബിലിറ്റിയാണ്, പ്രഡിക്ഷൻ ആണ്. ഇത് തെറ്റുന്ന എപ്പോഴാ? നിയമനം കുറഞ്ഞു കഴിഞ്ഞാൽ. ഇനി സർക്കാർ തീരുമാനിക്കുകയാണ്, ഓ യുവമാരുടെ ഒന്നും വോട്ട് കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല, കഴിഞ്ഞ തവണ ഇങ്ങനെയല്ലായിരുന്നു, ഇത്തവണ ഇങ്ങനെ പോട്ടെ എന്ന് തീരുമാനിച്ച് അതുപോലെ ഒരു നിയമനം ഒരു ചെറിയ ലിസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ഉൾപ്പെടെ കാര്യങ്ങൾ വേസ്റ്റായി പോവും. പക്ഷെ അങ്ങനെ നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇലക്ഷനാണ്, നിയമസഭാ ഇലക്ഷനാണ്, അവിടെ അത്ര റിസ്ക് എടുക്കാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല. എന്തായാലും 99% നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടായിരിക്കും ഈ എക്സാം വരാൻ പോകുന്നത്. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായി പഠിക്കുക. കോഴ്സ് ഒന്നും ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഞാനിവിടെ വന്ന് ആദ്യം പരസ്യം പറഞ്ഞിട്ട് അവസാനം വന്ന് കോഴ്സിന് പോകണമെന്നല്ല പറയുന്നത്. കോഴ്സ് ഇല്ലാതെയും കഴിഞ്ഞ തവണ ഇഷ്ടം പോലെ ആളുകൾ പാസ്സായി പോയി. കോഴ്സിന് പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൈഡ് ലൈൻ ഇല്ല, സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റൂല, ഒരു കമ്പൽഷൻ്റെ ആവശ്യമുണ്ട്. നമ്മളെ കമ്പൽഷൻ ഉണ്ട്. നമ്മുടെ കോഴ്സിലൊക്കെ ആണെങ്കിൽ എക്സാം എഴുതിയാൽ പുറത്തായി കളയും. അപ്പോൾ അത്തരത്തിൽ സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങളെ ഫോളോ ചെയ്യാൻ ഒരാളില്ലെങ്കിൽ നിങ്ങൾ പഠിക്കില്ല എന്നുള്ളവർക്കാണ് കോഴ്സിന്റെ ആവശ്യം. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ അറിയാവുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. യൂട്യൂബിൽ കുറേ ക്ലാസ്സുകളിലൊക്കെ തെറ്റുകൾ കാണുന്നുണ്ട്. അത് ഈ ബുക്ക് എടുത്ത് വെച്ച് വായിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. സോ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കോഴ്സിന് പോകുന്നുണ്ടെങ്കിൽ വർത്തായിട്ടുള്ള കോഴ്സിൽ നിങ്ങൾക്ക് ആ കൊടുക്കുന്ന പൈസയുടെ എന്താണ് അത് മുതലാകുന്ന രീതിയിലുള്ള കോഴ്സുകളിലേക്ക് പോവുക. കോഴ്സിന് പോയില്ലേലും യാതൊരു പ്രശ്നവുമില്ല, വീട്ടിലിരുന്ന് പഠിക്കാം. ഇഷ്ടം പോലെ ക്ലാസ്സുകൾ യൂട്യൂബിൽ വരും. അതിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ആണെങ്കിലും ക്ലാസ്സുകളൊക്കെ ഇഷ്ടം പോലെ വരാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലിരുന്ന് വേണമെങ്കിലും പഠിച്ച് ജോലി വാങ്ങാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ വട്ടത്തെ എനിക്ക് തോന്നുന്നു മൂന്നാം റാങ്കാണോ ഏത് റാങ്ക് എനിക്ക് ഓർമ്മയില്ല, അവരൊക്കെ വീട്ടിലിരുന്ന് പഠിച്ചവരാണ്. കോഴ്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കൃത്യമായൊരു ഗൈഡ് ലൈൻ വേണമെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് വരിക. കോഴ്സ് സ്ട്രിക്റ്റ് ആണ്, ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വരിക. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാനുണ്ടെങ്കിൽ, ഇത് CPOയുടെ കേസ് മാത്രമല്ല കേട്ടോ പറഞ്ഞത്, IRBയുടെ റെഗുലറിങ്ങിന്റെ കാര്യമാണ്. IRBയിൽ ഒരുപാട് നിയമനവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, കട്ട് ഓഫ് വീണ്ടും കൂടത്തേ ഉള്ളൂ. അതുപോലെ WCPOയുടെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്, അതുകൊണ്ടാണ് ഇതിനകത്തിട്ട് കുഴയ്ക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കറിയാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷനോട് കൂടി നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും കൃത്യമായിട്ട് ആൻസർ തരുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ നിങ്ങൾ മടിക്കേണ്ട ആവശ്യമില്ല. ചാനലും ചാനൽ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് CPO IRBയുടെ കഴിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ അറിയേണ്ട എല്ലാ ഇൻഫർമേഷനും കൃത്യമായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. Thank you.